Hello dears, welcome back to Lachusdesigns. കുറേ ദിവസമായിട്ട് നമ്മൾ ഓഫർ വീഡിയോസ് ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നത്. 299 രൂപ മുതലുള്ള കിടിലൻ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. കുറച്ച് കളക്ഷൻസേ ഉള്ളൂ, നമ്മൾ ഈ കാണിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി അതിനുണ്ടാവുള്ളൂ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പൊ സിൽക്ക് മെറ്റീരിയല് നല്ലൊരു എന്താ പറയുക ഒരു lemon yellow shade വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 525 രൂപയാണേ. 525 രൂപയുടെയാണ്. ഇതുപോലെ ദുപ്പട്ടയിൽ വർക്ക് വരുന്നുണ്ട്, സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്, ഫുള്ള് ബുട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 525. Same colour santoon bottom. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടിഷ്യൂ നെറ്റിൽ വരുന്ന ചുരിദാർ. ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. 499 ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറ്. ഇത് ഇതുപോലെ ഇതിന്റെ dupatta. Same colour santoon bottom. Rate 499. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. അജ്രക്കിന്റെ പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് മിററിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയും പ്രിന്റഡ് ആണ്. Same colour santoon bottom. Rate വരുന്നത് 399. ഇതാണ് നെക്സ്റ്റ് വരുന്നത് അക്കോബയാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് അക്കോബയാണ് മെറ്റീരിയൽ. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും ദുപ്പട്ടയില്. ഇവിടെ യോക്ക് പോർഷനിലാണ്.
യോക്ക് പോർഷനിലാണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. ഹക്കോബ എന്ന് പറഞ്ഞാൽ ഒരു ചന്ദേരി സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയലല്ല, ഒരു ഫുൾക്കാരി വർക്ക് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വരുന്നത് ബനാറസി വർക്ക് വരുന്നൊരു ചുരിദാറാണ്. ഒരു ബനാറസി കോൺസെപ്റ്റിലുള്ളത്. സ്ലീവൊക്കെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഇതാണ് അതിൻ്റെ ബോട്ടമായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്, മെറൂൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 699.
വരുന്ന ടിഷ്യൂ സിൽക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന് സാൻഡോൺ ലൈനിങ് ആയിട്ട് അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ കളർ വരുന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇത് ഇതുപോലെ ബൂട്ട ബൂട്ടായിട്ട് വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. അത് ഇതുപോലെ ഇങ്ങനെ ഒരു യോക്ക് പോർഷനിൽ വർക്കുണ്ട്, ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതാണ്, കോട്ടൺ ആണ് ബോട്ടം. ബോട്ടത്തിന്റെ സെയിം കളറിലാണ് ദുപ്പട്ട വരുന്നത്. നമ്മൾ കാണിച്ച പോലെ തന്നെ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. അത് ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് 799 with free shipping. Next വരുന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല എന്തൊക്കെയുണ്ട് ദുപ്പട്ടയ്ക്കൊക്കെ ആണെങ്കിലും. ഇതിന്റെയും ബോട്ടം വരുന്നത് ഇതാ ഈ ഒരു ചിക്കു ഷെയ്ഡിലാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.